DIESIRAE Pranav Mohanlal Rahul Sadasivan ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവന്നു. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ എഴുതി സംവിധാനം ചെയ്ത DIESIRAE എന്ന ഹൊറർ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത്. ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്ന് Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വമ്പൻ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാകുന്നു Dies Irae. Black and white ഫോർമാറ്റിൽ ഒരുക്കിയ ഹൊറർ ത്രില്ലർ ഭ്രമയുഗത്തിന് ശേഷം ഹൊറർ ത്രില്ലർ എന്ന സിനിമാ വിഭാഗത്തിന്റെ സാധ്യതകൾ ഇനിയും കൂടുതലായി ഉപയോഗിക്കുന്ന ചിത്രമായാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും തന്നെ അണിയറ പ്രവർത്തകരോ മറ്റോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഭ്രമയുഗത്തിന് പിന്നിൽ പ്രവർത്തിച്ച അതേ ക്രിയേറ്റീവ് ടീം തന്നെയാണ് ഡീയസ് ഇറയുടെയും അണിയറയിൽ ഉള്ളത്. 2025 ഏപ്രിൽ 29-ന് ചിത്രീകരണം പൂർത്തിയായ ചിത്രം നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ്. ഭ്രമയുഗത്തിന് ശേഷം ഇന്ത്യൻ ഹൊറർ ചിത്രങ്ങൾക്ക് ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുക്കാൻ ഉതകുന്ന തരത്തിലാണ് DIESIRAE ഒരുക്കുന്നത് എന്നാണ് സൂചന. വ്യത്യസ്തവും വൈകാരികവുമായ ലോകമാണ് DIESIRAE അവതരിപ്പിക്കുന്നത് എന്നും ഇതൊരു ഹൊറർ ത്രില്ലർ സിനിമയായിരിക്കുമ്പോൾ തന്നെ ഇതിന്റെ കഥപറച്ചിൽ രീതിയിലും മറ്റും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ചിത്രം പുതിയ ഒരു ദൃശ്യാനുഭവം സമ്മാനിക്കുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ഈ ചിത്രത്തിന്റെ ക്യാമറ ഷെഹ്നാദാണ്. കലാസംവിധാനം ജ്യോതിഷ് ശങ്കർ, സംഗീത സംവിധായകൻ ക്രിസ്റ്റോ സേവ്യറാണ്. എഡിറ്റർ ഷെഫീഖ് മുഹമ്മദ് അലിയും. റോണക് സേവ്യറിന്റെ തന്നെയാണ് മേക്കപ്പും സ്റ്റണ്ട് കൈകാര്യം ചെയ്തിരിക്കുന്നത് കലൈ കിങ്സൺ ആണ്.